കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽഫോൺ എറിഞ്ഞു കൊടുക്കുന്നതിനിടെ ഒരാൾ പിടിയിൽ. പനങ്കാവ് സ്വദേശി അക്ഷയാണ് പിടിയിലായത്. ജയിൽ കോമ്പൗണ്ടിലേക്ക് കടന്നാണ് ഇയാൾ ഫോൺ എറിഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചത്. വാർഡർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ പിടികൂടുകയായിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, ഈ മൊബൈൽ വരുന്ന വഴിയോ വ്യക്തമാകുന്നത്?
പനങ്കാവ് സ്വദേശിയായ അക്ഷയ് കെ എന്ന് പറയുന്ന വ്യക്തി ഈ ജയിലിന്റെ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്ന് പുറത്തു നിന്ന് ജയിലിനകത്തേക്ക് മൊബൈൽ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇത് അവിടെ ഗാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ ഇയാളെ പിടികൂടുകയുമായിരുന്നു. ഇയാളിൽ നിന്ന് പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ അതും ജയിലിലേക്ക് എറിഞ്ഞു കൊടുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്നൊരു കാര്യം കൂടി സംശയം നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഈ ജോയിന്റ് സൂപ്രണ്ടിന്റെ പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽ ഫോണും ഈ ലഹരി ഉൽപ്പന്നങ്ങളും പുറത്തു നിന്ന് എങ്ങനെ ഉള്ളിലേക്ക് എത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത് എന്നും കൂടി വിലയിരുത്തുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ പുറത്തു നിന്ന് എറിഞ്ഞുള്ളിലേക്ക് കൊടുക്കുന്നതാണ് ജയിലിനുള്ളിലുള്ള തടവ് പുള്ളികൾക്ക് ഇത്തരത്തിൽ മൊബൈൽ ഫോണും ലഹരി വസ്തുക്കളും കിട്ടുന്നതെന്ന ആ കാര്യം തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. കൃഷ്ണരാജ്.
ശരി, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽഫോൺ പുറത്തു നിന്ന് എറിഞ്ഞു കൊടുക്കുന്ന ആൾ പിടിയിലായിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.